ഹലോ നമസ്കാരം, it's me Noufal Rahman. എൻ്റെ കയ്യിലൊരു അയൺ ബോക്സ് ഉണ്ട്, അതുപോലെ തന്നെ ഒരു അവിലും ഉണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ അവിലെടുത്തിട്ട് ഇതിൽ വെച്ചിട്ട് ചൂടാക്കി കഴിക്കാനുള്ള പരിപാടിയാണോ? ഒരിക്കലല്ല. ഞാൻ ഈ അയൺ ബോക്സ് വെച്ചിട്ട് ഇസ്തിരി ഇടാൻ വേണ്ടി പോവാണ്. പിടികിട്ടിയോ? അവിൽ ഇസ്തിരി ഇടാൻ വേണ്ടി പോവാണ്. ശരിക്കും പറഞ്ഞാൽ കണ്ണൂർ ജില്ലയിലുള്ള ആൾക്കാർക്ക് മാത്രം അറിയുന്ന ഒരു പലഹാരം ആണ് ഞാൻ ഇന്ന് കണ്ടുപിടിച്ചിരിക്കുന്നത്. കണ്ടുപിടിച്ചതല്ല, എല്ലാവർക്കും അറിയുന്നതാണ്. പ്രത്യേകിച്ച് മലബാറിലെ അല്ലെങ്കിൽ കണ്ണൂർ ഭാഗത്തുള്ള ആൾക്ക് അറിയാം അവിലിസ്തിരി എന്താണെന്നുള്ളത്. ഞാൻ എപ്പോഴും ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കുന്ന ഒരു സാധനമാണത്. ഒരുപാട് വർഷം മുമ്പേ കഴിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഈ അടുത്ത കാലത്ത് ഞാൻ വീണ്ടും പോകാൻ ഇടയായി, ഞാനും എൻ്റെ ഫ്രണ്ട് നികേഷും. അപ്പോൾ ഇതാണ് നമ്മുടെ കണ്ണൂരിലുള്ള കണ്ണപുരം എന്ന സ്ഥലത്തുള്ള സതീഷ് ഏട്ടൻ്റെ കട. അപ്പോൾ ആ പണ്ട് കഴിച്ചിട്ടുള്ള അവിലിസ്തിരിയുടെ ഗുണവും ടേസ്റ്റും ഇപ്പോഴും ഉണ്ടോ എന്നുള്ളത് നമുക്ക് ടേസ്റ്റ് ചെയ്യണം. ഓക്കെ, വാ. അപ്പോൾ അൻപത് വർഷമായിട്ട് ഈ ഒരു കട ഇവിടെ തന്നെ ഉണ്ട്. ആ, അവരുടെ അച്ഛനൊക്കെ ചെയ്ത് തുടങ്ങിയതാണ് ഈ അവലിസ്ത്രീ എന്ന് പറയുന്ന ഒരു പലഹാരം. പാല്, പഴം, പിന്നെ പഞ്ചസാര, പിന്നെ ഈ ഓമപ്പൊടി എന്ന് പറയും, അതൊക്കെ മിക്സ് ആക്കിയുള്ള ഒരു സാധനമാണ്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഈ ഇസ്തിരിപ്പെട്ടി ഉണ്ടാവും, ഛേ അവൽ ഇസ്തിരി ഉണ്ടാവും. അപ്പോൾ ഒന്ന് ഇതുവഴി വരികയാണെങ്കിൽ ട്രൈ ചെയ്യണം കേട്ടോ. ഇതാണ് നമ്മുടെ സതീശേട്ടൻ. അപ്പോൾ ഓക്കെ, ബൈ.